അനബെല്ല എന്ന കളിപ്പാവയുടെ കഥ പറയുന്ന ഭീതി ഉണർത്തുന്ന സിനിമകൾ മിക്കവാറും ഇതിനോടകം കണ്ടിട്ടുണ്ടാകാം. എന്നാൽ സിനിമയിൽ ചെറുതായി മാത്രം പരാമർശിച്ചു പോകുന്ന അനബെല്ലയുടെ യഥാർത്ഥ കഥയാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. പണ്ട് നമ്മൾ അതിരറ്റ് സ്നേഹിക്കുകയും പിന്നീട് നമ്മുടെ ജീവിതം തന്നെ തകർക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്ത ചില വ്യക്തികളുണ്ടാകില്ലേ? അതൊരു സുഹൃത്താകാം, പ്രേമഭാജനമാകാം, വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ആരെങ്കിലുമാകാം. എന്നാൽ നമ്മുടെ കളിച്ചിരികളോടും കുസൃതികളോടും പരിഭവങ്ങളോടും രഹസ്യങ്ങളോടും ഒപ്പം നിശബ്ദമായി സ്നേഹവും കരുതലും കൂട്ടുമായി കൂടെ നിന്ന നമ്മുടെ ഒരു കളിപ്പാവയിൽ നിന്ന് മരണഭീതിയോടെ ഓടിയൊളിക്കാൻ പോലും കഴിയാതെ വന്നാൽ, മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികൾ എത്ര കാലം കഴിഞ്ഞാലും കുട്ടികൾ തന്നെയാണ്. വളരെ നാളുകൾക്ക് ശേഷം തൻ്റെ മകളുടെ പിറന്നാൾ ദിനത്തിൽ അവളെ കാണാൻ പോകുന്നതിലുള്ള സന്തോഷത്തിലും ഉത്സാഹത്തിലുമായിരുന്നു ആ അമ്മ. കുസൃതി കലർത്തിയ സ്നേഹത്തോടെ 28 വയസ്സ് തികയുന്ന തൻ്റെ മകൾക്ക് പിറന്നാൾ സമ്മാനമായി അവർ ഒരു പാവയെ വാങ്ങി. മെഡിക്കൽ വിദ്യാർത്ഥിനിയായ തൻ്റെ മകൾ ഡോണ അവളുടെ സഹപാഠിയായ കൂട്ടുകാരിയോടൊപ്പം താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ അവൾക്കായി വാങ്ങിയ കളിപ്പാവയുമായി അവർ എത്തി. താൻ ഇത്രയും മുതിർന്നെങ്കിലും പിറന്നാൾ സമ്മാനമായി തൻ്റെ അമ്മ കൊണ്ടുവന്ന കളിപ്പാവ ഡോണയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചുവന്ന തലമുടിയും വലിയ കണ്ണുകളുമുള്ള ആ കളിപ്പാവയെ താൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ അമ്മയെ കെട്ടിപ്പിടിച്ചു. ഡോണ തന്നെ വച്ച കസേരയിൽ ഏകയായി ഇരുന്നു കൊണ്ട് അവരുടെ പിറന്നാൾ ആഘോഷങ്ങൾക്ക് നിശബ്ദം സാക്ഷ്യം വഹിച്ചു ആ കളിപ്പാവ. വരാൻ പോകുന്ന ദിനങ്ങളെ എക്കാലത്തും ഭീതിയോടെ മാത്രമേ ഓർക്കാൻ കഴിയൂ എന്നറിയാതെ ഡോണയും അവളുടെ അമ്മയും കൂട്ടുകാരിയും ആ കളിപ്പാവയുടെ മുന്നിൽ പിറന്നാൾ ആഘോഷങ്ങൾ നടത്തി. നേരം പുലർന്നു. തൻ്റെ പ്രിയപ്പെട്ട മകളോട് യാത്ര പറഞ്ഞ് അവളുടെ അമ്മ തിരികെ പോയി. ഡോണ അമ്മ അവൾക്കായി കൊണ്ടുവന്ന പാവയെ വാത്സല്യത്തോടെ നോക്കി. തൻ്റെ കുട്ടിക്കാല ഓർമ്മകൾ വന്ന ഡോണ അവളുടെ പുതിയ കളിപ്പാവയെ ഒരൽപ്പം കുസൃതിയോടെ കൊഞ്ചിക്കുവാനും കളിപ്പിക്കുവാനും തുടങ്ങി. തുടർന്നുള്ള ദിവസങ്ങളിൽ കോളേജ് വിട്ട് തിരികെ അപ്പാർട്ട്മെന്റിൽ ഓടിയെത്തി തൻ്റെ കളിപ്പാവയോട് സൊറ പറഞ്ഞിരിക്കുന്നതും കൂട്ടുകൂടുന്നതും ഡോണ പതിവാക്കി. എന്തിനേറെ ഉറങ്ങുമ്പോൾ പോലും തൻ്റെ കളിപ്പാവ കൂടെ ഉണ്ടാകണമെന്നത് ഡോണയ്ക്ക് നിർബന്ധമായി മാറാൻ തുടങ്ങിയപ്പോൾ അതിനെ വളരെ നിഷ്കളങ്കമായി കണ്ട ഡോണയുടെ കൂട്ടുകാരിയും ആ കളിപ്പാവയെ സ്നേഹിക്കാൻ തുടങ്ങി. തൻ്റെ പ്രിയപ്പെട്ട കളിപ്പാവയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങി ശീലിച്ച ഡോണ പല രാത്രികളിലും ഉറക്കത്തിനിടയിൽ ഉണരുമ്പോൾ അവളുടെ കൈകളുടെ ഉള്ളിൽ ആ കളിപ്പാവ ഉണ്ടാകാറില്ലായിരുന്നു. ഡോണ തുടക്കത്തിലൊന്നും ഇത് കാര്യമായി എടുത്തില്ല. എന്നാൽ പല രാത്രികളിലും അവൾ കിടക്കുന്ന ബെഡിൻ്റെ വിവിധ മൂലകളിലിരുന്ന് തൻ്റെ നേരെ നോക്കുന്ന കളിപ്പാവയെ കാണാൻ തുടങ്ങിയത് അവളിൽ ചില സംശയങ്ങൾ ഉണർത്തി. ഇതറിയുന്നതിനായി കൂട്ടുകാരിയോട് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി അതിലും വിചിത്രമായിരുന്നു. എല്ലാ രാത്രികളിലും കൂട്ടുകാരി അവളുടെ മുറിയിൽ ആ കളിപ്പാവയെ കാണാറുണ്ടായിരുന്നത്രേ.
അവരുടെ അടുത്തുള്ള കസേരയിൽ മാറ്റമേതുമില്ലാതെ ചെറുചിരിയോടെ ചലനമില്ലാതെ തന്റെ വലിയ വട്ടക്കണ്ണുകളുമായി തുറിച്ചു നോക്കിയിരിക്കുന്ന ആ കളിപ്പാവയിലേക്ക് അവർ ഭീതിയോടെ നോക്കി. തുടർന്നും ഭയന്ന് ജീവിക്കുവാൻ കഴിയില്ല എന്ന അവരുടെ തീരുമാനം അവരെ ആത്മാക്കളുമായി സംവാദിക്കാൻ ശേഷിയുള്ള ഒരു മീഡിയം എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഒരാളിന്റെ അടുക്കലെത്തിച്ചു. അപ്രതീക്ഷിതമായുണ്ടാകുന്ന കളിപ്പാവയുടെ ഭീതിജനകമായ പ്രവൃത്തികൾ അവരിൽ നിന്നും കേട്ടറിഞ്ഞ മീഡിയം ആ കളിപ്പാവയിലെ ആത്മാവുമായി സംവാദിക്കുവാൻ തീരുമാനിച്ചു. ആ കളിപ്പാവയോട് ഡോണയും കൂട്ടുകാരിയും കാണിച്ച സ്നേഹവും ലാളനകളും കുട്ടിക്കാലത്ത് തന്നെ മരണപ്പെട്ടു പോയ താൻ തുടർന്നും ഉണ്ടാകുവാൻ കൊതിക്കുന്നുവെന്നും അനബെല്ല അറിയിച്ചു. അനബെല്ലയുടെ ആഗ്രഹം മീഡിയം പറഞ്ഞത് വഴി അറിഞ്ഞ ഡോണയും കൂട്ടുകാരിയും കൂടുതൽ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും അനബെല്ലയോട് ഇടപഴകാൻ തുടങ്ങി. ഒരു യഥാർത്ഥ കുഞ്ഞിനെ എന്നതുപോലെ അവൾ അനബെല്ലയെ ഒരുക്കുവാനും പോകുന്നിടത്തെല്ലാം കൂടെ കൊണ്ടുപോകുവാനും കൂടുതൽ സംസാരിക്കുവാനും അടുക്കുവാനും തുടങ്ങി. എന്നാൽ ദിവസങ്ങൾ കടന്നു പോകുന്നതിനൊപ്പം അനബെല്ലയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഭീതിയുടെ നീരാവി അവരുടെ സിരകളിലൂടെ പടർത്തുന്ന അനുഭവങ്ങളിലേക്കുള്ള അവരുടെ യാത്രയ്ക്ക് അനബെല്ല ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. ഡോണയും കൂട്ടുകാരിയും കോളേജിൽ നിന്ന് തിരികെ വന്നൊരു ദിവസം അവർ കണ്ടത് തങ്ങളുടെ വരവും കാത്ത് നീളമേറിയ വരാന്തയുടെ അറ്റത്തായി കാത്തു നിൽക്കുന്ന അനബെല്ലയെയാണ്. അനബെല്ലയുള്ള മുറിയുടെ തണുപ്പ് ക്രമാതീതമായി കൂടുന്നതും അപ്രതീക്ഷിതമായി തങ്ങളുടെ ചെവിയിൽ തൊട്ട് ചേർന്ന് അസ്വസ്ഥത ജനിപ്പിക്കും വിധത്തിൽ ആരോ അവ്യക്തമായി അടക്കം പറയുന്നതും തുടർക്കഥയായി. തുടർന്നുള്ള ദിവസങ്ങളിൽ അവർ അനബെല്ലയെ പല മുറികളിലും കാണാൻ തുടങ്ങി. ഇത് പതിവാകാൻ തുടങ്ങിയതോടെ ഡോണ തന്റെ പ്രതിശ്രുത വരനോട് തങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഭീതിജനകമായ അവസ്ഥയെപ്പറ്റി പറഞ്ഞു. അവരുടെ മുന്നിലിരിക്കുന്ന കളിപ്പാവയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്നും ഇതെല്ലാം ഡോണയും കൂട്ടുകാരിയും തമാശയ്ക്കായി പറയുന്നതാകാമെന്നും അയാൾ കരുതി. എന്നാൽ ഡോണയെ സമാധാനിപ്പിക്കുന്നതിന് വേണ്ടി കളിപ്പാവയെ കത്തിച്ചു കളയാമെന്ന് അയാൾ പറഞ്ഞു. ഒരു കാളരാത്രി തനിക്ക് സമ്മാനിക്കുവാൻ ഉറപ്പിച്ചുകൊണ്ടാണ് അനബെല്ല തന്റെ മുന്നിലിരിക്കുന്നതെന്ന് അത് പറയുമ്പോൾ അയാൾക്ക് അറിയില്ലായിരുന്നു. അന്നേ ദിവസം ഡോണയുടെ അപ്പാർട്ട്മെന്റിൽ തങ്ങിയ അയാൾ പിറ്റേന്നുണർന്ന് തന്റെ നെഞ്ചിൽ കയറിയിരുന്ന് തന്റെ കണ്ണിലേക്ക് തുറിച്ചു നോക്കുന്ന അനബെല്ലയെ കണി കണ്ടാണ് ഉണർന്നത്. പേടിച്ചിരണ്ട അയാൾ അനബെല്ലയെ വലിച്ചെറിഞ്ഞ് ചാടി എഴുന്നേറ്റു. വല്ലാത്ത നീറ്റൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് തന്റെ ശരീരത്തിലേക്ക് നോക്കിയ നിമിഷത്തിൽ തന്നെ ഭയന്ന് വിറച്ച അയാളുടെ തൊണ്ടയിൽ നിന്നും ഒരലർച്ച ഉയർന്നു. ഭയന്ന് അലറി വിളിച്ച അയാളുടെ അടുത്തേക്ക് ഓടിയെത്തിയ ഡോണയും കൂട്ടുകാരിയും കണ്ടത് രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന അയാളെയാണ്. ആരോ കീറിമുറിച്ചതുപോലെയുള്ള മുറിവുകൾ അയാളുടെ ശരീരമാസകലം ഉണ്ടായിരുന്നു. ഭയന്ന് വിളറിയ അയാൾ രക്തമൊലിക്കുന്ന മുറിവുകളുമായി ഓടിയകലുന്ന കാഴ്ചയോടൊപ്പം അവർ ഒന്നുകൂടി കണ്ടു. തന്റെ വലിയ കണ്ണുകളിൽ പൈശാചികത നിറഞ്ഞ പുഞ്ചിരിയുമായി മുറിയിലെ കസേരയിലിരിക്കുന്ന അനബെല്ല.
ഭയന്നു വിറച്ച അവർ ഉടനടി സമീപത്തായുള്ള പള്ളിയിലെ പുരോഹിതനെ എല്ലാ വിവരങ്ങളും അറിയിച്ചു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ആത്മാക്കളുടെ വിഷയത്തിൽ അതീവ തൽപരരായ വാറൻ ദമ്പതികളെ ഡോണ സമീപിച്ചു. അനബെല്ല എന്ന കളിപ്പാവയെ പരിശോധിച്ച വാറൻ ദമ്പതികൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ഡോണയും കൂട്ടുകാരിയും അതുവരെ വിശ്വസിച്ചിരുന്നത് പോലെ കളിപ്പാവയ്ക്കുള്ളിൽ അനബെല്ല എന്ന കുട്ടിയുടെ ആത്മാവല്ല ഉള്ളത് എന്ന സത്യം. അതിശക്തമായ ദുരന്തങ്ങളേൽപ്പിച്ച് ഏതൊരു മനുഷ്യനെയും മരണത്തിലേക്ക് തള്ളിവിടാനും അതിൽ ആനന്ദം കണ്ടെത്താനുമായി മാത്രം ജന്മമെടുത്ത ആ പൈശാചിക ശക്തിക്ക് ആ കളിപ്പാവയിൽ നിന്ന് ഒരു മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുവാനായിരുന്നു താല്പര്യം. അതിനായി ഡോണയുടെ മനസ്സിനെ ഭയത്തിന്റെയും നിരാശയുടെയും വിളനിലമാക്കി ഇഞ്ചിഞ്ചായി തകർക്കുന്നതിന്റെ ഭാഗമായി അതിക്രൂരമായ പദ്ധതിയുടെ ഭാഗം മാത്രമായിരുന്നു മരണപ്പെട്ട അനബെല്ലയുടെ കഥ. അനബെല്ലയുടെ കഥ പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് കളിപ്പാവയ്ക്കുള്ളിൽ ഇരിക്കുന്ന പൈശാചിക ശക്തി സാത്താന്റെ തന്നെ മറ്റൊരു രൂപമാണെന്നവർ മനസ്സിലാക്കി. ഡോണയും കൂട്ടുകാരിയും അകപ്പെട്ടിരിക്കുന്ന അപകടത്തിന്റെ ആഴം തിരിച്ചറിഞ്ഞ വാറൻ ദമ്പതികൾ ഉടനടി അനബെല്ലയെ പലയിടങ്ങളിൽ നിന്നും ലഭിച്ച പ്രേതബാധിതമായ വസ്തുക്കളെ സൂക്ഷിക്കുന്ന തങ്ങളുടെ മ്യൂസിയത്തിലേക്ക് മാറ്റി. അവിടെ അനബെല്ലയ്ക്കായി പ്രത്യേകം പണിത ചില്ലുകൂട്ടിലിരുന്ന് മരണത്തിന്റെ തണുപ്പുമായി സർവനാശം വിതയ്ക്കുന്ന ചുവന്ന തലമുടിക്കാരിയായ അനബെല്ല എന്ന കളിപ്പാവ ഇന്നും പുഞ്ചിരി തൂകുന്നു.